ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലേ? ഷോർട്സിലെല്ലാം പറഞ്ഞ പോലെ തന്നെ നല്ല തിരക്കുണ്ട്. പിന്നെ ഞാൻ കുറേ ദിവസം വീഡിയോസെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിന് കുറച്ച് കുറച്ചോ, പക്ഷേ അപ്ലോഡ് ആക്കാനൊന്നും ടൈം ഉണ്ടായിട്ടില്ല. ഒന്നാമത് സൗണ്ട് ഉണ്ടായിട്ടില്ല. നമ്മ ഈ ഒന്നിച്ച് കൂടിയെങ്കും ചിരിച്ചെങ്കും കളിച്ചെങ്കും സൗണ്ട് തീരെ ഉണ്ടാകുന്നില്ലല്ലോ, അങ്ങനെ ആയിട്ടുണ്ടായി. പിന്നെ ടൈമും ഉണ്ടായിട്ടില്ല. അങ്ങനെയെല്ലാം ഇതാണ്. അപ്പോൾ ഇതെന്ത് കഥ അറിയോ? ഇത് നമുക്ക് ഒരു ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടായി, അതിനെ വേങ്ങാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇത് വേങ്ങാൻ വേണ്ടിയിട്ട് വന്നതാരെന്നറിയോ? നമ്മളെ പിരിസത്തിൻ്റെ മുമ്പ് തന്നെ പറയുന്നത്. നമ്മൾ ഫസ്റ്റ് പെറുവാട് പേരെ ഉണ്ടായിട്ടില്ലേ, അപ്പോൾ അപ്പുറത്ത് തന്നെ ഉണ്ടായിന്. ഇവരെന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു ഉമ്മാൻ്റെ മക്കന്നെന്ന് പറയാം. ഞമ്മ അപ്പുറത്തി ഇപ്പുറത്തിയും ഉണ്ടായിരുന്നത് നമ്മളെ പെറുവാട്. പിന്നെ പിന്നെന്ത് ഓറും എല്ലാവരും ഇതുപോലത്തെ മൂന്നാല് പെണ്ണുമക്കൾ ഒരാണ്, ഞങ്ങൾ അഞ്ചാറ് പെണ്ണുമക്കളും ഒരാണ്. അങ്ങനെ അപ്പോൾ ഏട്ടത്തീൻ്റെ ഓറെല്ലാം ഭയങ്കര ഫ്രണ്ടായിന്. ഞാൻ കുറച്ച് ചെറുതാണ് ഓറാട്ടി, പക്ഷേ ഏട്ടത്തി വലിയോളത് രണ്ടാമത്തോളെല്ലാം ഇങ്ങനെ ഒന്നിച്ചൊന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് സ്കൂളിൽ പോയിക്കൊണ്ടെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ബിസിനസ്സിലുണ്ടായിന് ഞങ്ങൾ. അങ്ങനെ കുറേ കുറച്ച് ഞങ്ങൾ നിൽക്കുന്നതിനായിട്ട് കുറച്ച് കൊല്ലം മുമ്പ് ഓറ് വിറ്റിട്ട് പോയതാണ്. പക്ഷെ മാഷാ അല്ലാഹ് ഇത്ര വിറ്റിട്ട് പോയെങ്കിലും നമ്മ ഇപ്പോഴും ആ പിരിസത്തിൽ തന്നെ ഉണ്ടറിഞ്ഞാൽ വിളിക്കലുണ്ട്, കാണലുണ്ട്, പോകലുണ്ട്, വരലുണ്ട്. നമ്മ പെരക്ക് പോകലുണ്ട്, ഓറ് നമ്മളെ പെരക്ക് വരലുണ്ട്. നമ്മളെ ഫാമിലി ഏടെങ്കിലും ഫങ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കലുണ്ട്, നമ്മൾ ഓറ് വിളിക്കലുണ്ട്. അങ്ങനെ ആയിട്ട് ഇപ്പോഴും മാഷാ അല്ലാഹ് ആ ഒരു പിരിസം അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓറെ ഒരു ഫാമിലി മീറ്റ് എന്തോ ഉണ്ടായിന് ഉമ്മാൻ്റെ ഫാമിലിൻ്റെ. അങ്ങനെ അതിന് ഞങ്ങൾക്ക് ഫുഡ് ഓർഡർ ആക്കിയതാണ്, ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, കച്ചമ്പർ. അപ്പോൾ ആ ബിരിയാണീൻ്റെ ഒന്ന് വീഡിയോ എടുത്തിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇയോളെ കണ്ട സന്തോഷത്തിലല്ലേ ഞാൻ ബിരിയാണീൻ്റെ വീഡിയോ എല്ലാം എടുക്കാൻ വിട്ടുപോയി തന്നെ പറയാം. അങ്ങനെ അപ്പോൾ ദാ നല്ല അടിപൊളി താറിലെല്ലാമായിട്ട് ഡ്രൈവ് ആയിക്കൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇപ്പോൾ ഡ്രൈവ് ആക്കിയിട്ടില്ലെങ്കിലേ കാണുമ്പോൾ ഇങ്ങനെ ആസാട്ടി. ഇപ്പം മാഷാ അല്ലാഹ് ഞാൻ പഠിച്ചതുകൊണ്ട് അത്ര വലിയ ആസാന്നില്ല, നമുക്കും പോവാലോ എന്നിട്ടുള്ളൊരു സമാധാനം. അങ്ങനെ ഞാൻ ഇങ്ങനെ അവളെ തിരിക്കുന്നതിനോ എടുക്കുന്നതിനെല്ലാം നോക്കുന്നുണ്ട്. നമ്മളുടെ ഇല്ലേ ഇങ്ങനെ സ്പേസ് കുറച്ച് കുറവാണ് വണ്ടി എടുക്കുമ്പോൾ, അതുകൊണ്ട് തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് കുറച്ച് വലിയ വണ്ടിയല്ലേ താറ്. അങ്ങനെ അങ്ങനെ മാഷാ അല്ലാഹ് നല്ല അടിപൊളി ഡ്രൈവറാണ്. എങ്ങനെ ആയാലും തിരിച്ചിട്ടും മറിച്ചിട്ടും സൈഡാക്കിയിട്ടെല്ലാം സെറ്റാക്കിയിട്ട് എടുത്ത് തിരിച്ചിട്ട് പോയി. അങ്ങനെ അപ്പോൾ പോകുമ്പോലെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഓറെല്ലാം പോയിട്ട് അതിന് ശേഷമല്ലേ എന്നാൽ കുറേ വിശേഷങ്ങളെല്ലാം ഉണ്ട് പറയാൻ. എന്ത് കഥ, എന്ത് എങ്ങനെ എന്തെന്നെല്ലാം ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ഓർഡർ ഉണ്ടായിന്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടത്തീനിടെ പോയിട്ടുണ്ടായി, എന്നിട്ട് വയലോട്ട് വന്ന് പിന്നെ നമ്മൾ ടൗണിൽ പോയിട്ടുണ്ടായിന്, പിന്നെ കാസർഗോഡ് പോയിട്ടുണ്ടായി, കുറച്ച് കുറച്ച് ഓർഡർ പിന്നെയും ഉണ്ടായി, പിന്നെ ഫാമിലിയിൽ രണ്ട് മൂന്ന് ഫങ്ഷൻ ഉണ്ടായി, നമ്മളവർക്ക് കുറച്ചാൾ വന്നിട്ടുണ്ടായി ഫാമിലീസെല്ലാം, അങ്ങനത്തെ എല്ലാ വിശേഷവും ഉണ്ടായി. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ആക്കാനോ ഒന്നിനും ടൈം കിട്ടാണ്ട് ആയത്. പിന്നെ പെരുന്നാളായി, ഇപ്പോൾ പെരുന്നാളിനോടുള്ള തിരക്ക്, അങ്ങനെ ഒരു ബിസി ഡേ തന്നെയാണ് ഇനി കുറച്ച് ദിവസം മാഷാ അല്ലാ. അപ്പോൾ ഇത് കഥ എന്താ അറിയോ, മിന്നു ആന്ന്, ഇത് ഞാനല്ല മിന്നു ആന്ന് വീഡിയോ ചെയ്യുന്നത്. ഉമ്മ റെസിപ്പി എപ്പോഴും കാണിക്കുന്നില്ല, ഇന്ന് ഞാനൊരു എളുപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കട്ടാന്ന് ചോദിച്ചിട്ട് ഭയങ്കര മൂട്ടിലുണ്ട് ഇന്ന് മിന്നു. അപ്പം ഞാൻ ഇല്ല കാണിക്കുന്ന ഫസ്റ്റ് വേണ്ടല്ലേ കിച്ചണ് കച്ചറാക്കി ഇങ്ങ് അപ്പം തന്നെ ക്ലീൻ ആക്കണമെന്നെല്ലാം ചെല്ലിട്ട് വാണിങ് കൊടുത്തിട്ടാകുമ്പോൾ ഞാൻ പിന്നെ ആ ഓക്കെ എന്നല്ലേ അവർ ഓക്കെ ക്ലീൻ ആക്കാന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പം സംഭവം ബ്രെഡിൻ്റെ ബ്രെഡിൻ്റെ എന്തിപ്പാ മറന്നു. ഇങ്ങനെയാണ് വോയിസ് കൊടുക്കുമ്പോൾ വായിലുള്ളതെല്ലാം മറക്കും. ആ ബ്രെഡിൻ്റെ ട്രസ്ലെച്ചസ് ഇല്ലേ, അതാണ് ഉണ്ടാക്കിയതോള്. ഫിയോന ക്രീം എനിക്ക് കുറച്ച് മിൽക്ക് മേടെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ബ്രെഡ് വെച്ചു. അതിൻ്റെ മുകളിലേക്ക് സിറപ്പില്ലേ, കുറച്ച് സിറപ്പ് ഒഴിച്ചു. എന്നിട്ട് ക്രീം ഇട്ട് പിന്നെ വീണ്ടും ബ്രെഡ് വെച്ചു, വീണ്ടും സിറപ്പ് വെച്ചു. പിന്നെ എന്നിട്ടായിട്ട് കുറച്ച് ചോക്ലേറ്റ്, പിന്നെ എന്നിട്ടിട്ടുണ്ട് അതിന് ചെറീസ് അതെല്ലാം ഇട്ടിട്ട് ഡെക്കറേഷനെല്ലാം ആക്കീന്. മാഷാ അല്ലാ വരുന്നുണ്ട്, പുരോഗമ പുരോഗമനമുണ്ട് അങ്ങനെ. പക്ഷെ ഒക്കെ മറന്നെന്താ പറയുക, ബ്രെഡ് സൈഡ് കട്ടാക്കണമെന്ന് അറിഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം സെറ്റാണ് അറിയാം. അങ്ങനെ അപ്പം ഇങ്ങനെ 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 പഠിക്കട്ടെ പിള്ളേരല്ലേ ചെറുത്. എന്നിട്ട് ഞാൻ പിന്നെ കിച്ചണിൽ ഇളക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഏട്ടത്തീൻ്റെ പുരക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഏട്ടത്തിൻ്റെ മച്ചുഞ്ചിന് മാപ്പിളക്ക് സുഖമില്ലല്ലോ, നമ്മൾ നോക്കാൻ പോയിട്ടുണ്ടായിന് അവിടെ. അപ്പോൾ നല്ല പോയിട്ടാകുമ്പോൾ അടിപൊളി കിച്ചണാന്ന് ഭയങ്കര ഇതിൻ്റെ പുരയും കാര്യങ്ങളെല്ലാം. പിന്നെ കുറേ വീഡിയോ എടുക്കാനൊന്നുമില്ല. പിന്നെ നമുക്ക് പാത്രം കണ്ടങ്ങ് വീഡിയോ എടുക്കാതിരിക്കാൻ കഴിയുമോ? കയ്യല. അപ്പോൾ ഓറാട് ബിസിയാക്കുമ്പോൾ ഞാൻ മെല്ലെ ക്യാമറ കൊണ്ടില്ലേ കിച്ചണിലോട്ട് വന്നത്. പിങ്കിൽ കാണാൻ നല്ല മജയില്ലേ, എന്തോ ഒരു ഭംഗിയാണ് ഇങ്ങനത്തെ പാത്രം നോൺ സ്റ്റിക്കിൻ്റെത്. അപ്പോൾ നല്ല പിങ്ക് ഷെയ്ഡായിട്ട് നല്ലുണ്ട്, നല്ല നല്ല പാത്രങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഓവർ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ആ കിച്ചണിൻ്റെ ആ ചന്തം കാണുമ്പോൾ ഒന്ന് എടുത്തതാണ് ഞാൻ. അപ്പോൾ അപ്പോൾ എന്ത് അങ്ങനെ അപ്പോൾ നല്ല സ്പൂണും കപ്പും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിസിയെല്ലാക്കി രാവിലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നതാണ്. ബിസിയെല്ലാക്കിയിട്ട് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ഏട്ടത്തിയും രണ്ടാമത്തെ ഏട്ടത്തിയും ഞാനും മൂന്നാൾ, ഞമ്മ മൂന്നാൾ പോയതാണ്. പുള്ളമാറൊന്നും കൊണ്ടുവന്നിട്ട് എല്ലാം ഉറങ്ങുന്നുണ്ട്. നമ്മൾ രാവിലെ ഒരു ഏഴര ഒരു ആ ഒരു ടൈമിൽ സ്കെച്ചിട്ട് ചായ എല്ലാം കുടിച്ചിട്ടെല്ലാം വന്നതാണ് ജസ്റ്റ് ഒന്ന്. അങ്ങനെ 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 ഇത് നല്ലൊരു മാഷാ ഒരു അതിർപ്പത്തിൻ്റെ പുരയാന്ന് പറഞ്ഞാൽ നല്ല അണ്ടർഗ്രൗണ്ടും പിന്നെ ഫില്ലറും കാര്യങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര ഇതിലുണ്ട്. പക്ഷെ നേരെ ഒരു വീഡിയോ ഒരു എടുക്കുന്നൊരു മൂട്ടിലില്ല, ഞാൻ സുഖമില്ലാതെ നോക്കാൻ പോയതല്ലേ. അപ്പോൾ കിട്ടിയ ചാൻസിൽ ഞാൻ കുറച്ച് എടുത്തതാണെന്നറിയാം. അങ്ങനെ പിന്നെ പിന്നെന്താ എന്നിട്ട് അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മൾ ഏട്ടത്തിൻ്റെ പോയിട്ട് ഞാൻ നേരെ പെരുക്ക് പോയിട്ടുണ്ടായി. പിന്നെ ഒരു മംഗലമുണ്ടായി അനിയത്തിൻ്റെ ഫാമിലിയിൽ. അങ്ങനെ നമ്മളെല്ലാവരും മംഗലത്തിന് പോയി വന്ന് അത് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ അവിടെ പോയപ്പോൾ ആ അവിടെയെല്ലാം പോയിന്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഒരു ദിവസത്തെ വീഡിയോ തന്നെയല്ല, ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം നാല് ദിവസം വീഡിയോ തന്നെയല്ലേ. ഞാൻ കുറച്ച് കട്ടാക്കി കട്ടാക്കി കട്ടാക്കിയിട്ട് ഒരു ഫുൾ വ്ളോഗായിട്ട് ഞാൻ കാണിച്ചതാന്ന് പറഞ്ഞാൽ. ഇത് ഫുൾ ഇട്ടില്ലെങ്കിലില്ലേ നമ്മൾ സ്റ്റോറേജ് ഫുള്ളായി പോകും ഫോണിൽ. കുറേ വീഡിയോസ് വെച്ചങ്ങ് സ്റ്റക്കാകുന്ന പ്രശ്നമെല്ലാം വരുന്നത്. പിന്നെ ഇപ്പോൾ മാഷാ ഇത് അത് വർക്കിനെല്ലാം പോകുന്നുണ്ട്, ഗ്രൂം ടു ബി ബ്രൈഡ് ടു ബിൻ്റെ എല്ലാം അങ്ങനത്തെ തൊട്ടിലൊട്ടിലെ സംഭവങ്ങളെല്ലാം. അപ്പം അതിൻ്റെ വീഡിയോസും ഇതിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു ഫോണ് ഐഫോണൊന്നുള്ളത്, മറ്റേത് മിതാതിൽ മറ്റേതല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓനക്കും എനിക്കും ആകുമ്പോൾ സെറ്റാകുന്നില്ല. അപ്പം ഞാനെന്തല്ലേ ഒരു ഫോണെല്ലാം മേങ്ങിയതിന് ശേഷം നമുക്ക് നല്ല അടിപൊളിയിലെ വർക്കിലെല്ലാം പോയിട്ട് ഇങ്ങനെ മിതാതിനെ സോപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിങ്ങിനെല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രസ്സെല്ലാം നോക്കാനും നിക്കിക്ക് പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ ഒന്ന് നോക്കിയിട്ടായി നോക്കിയിട്ട് വന്നതിന് ശേഷം നമ്മ സ്മാർട്ട് ബസാറില്ലേ, അവിടെ ഒന്ന് കയറിയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യമുള്ളതെല്ലാം ഒന്ന് നോക്കുന്നുണ്ടായി. അപ്പോൾ അതാ വലിയ വലിയ പിള്ളമാരൊന്നും കൊണ്ടുവന്നില്ല, ചെറിയ ചെറിയ ചോട്ടൂസില്ലേ, ആ ഒറ്റയ്ക്ക് നിൽക്കാത്ത സംഭവം അതിനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് മൂന്നിന് എൻ്റെതൊന്ന്, അനിയത്തിൻ്റെതൊന്ന്, പിന്നെ അനിയത്തിൻ്റെതൊന്ന്, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ ചെറിയ ഷോപ്പിങ്. പിന്നെ ഇപ്പോൾ നമ്മ അവിടെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ, അങ്ങനെ ഉണ്ടോ, ഇങ്ങനെ നമ്മ മെയിനായിട്ട് തപ്പുന്നത് എന്തെങ്കിലും ഓഫർ ഉണ്ടാന്നല്ലേ. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾക്കെല്ലാം ഓഫർ ഉണ്ടായിന്. അതിൻ്റെ അടുത്തൊന്നും ഞാൻ പോയിട്ട. നമ്മളെ ഇത് നമ്മളെ നമ്മളെ കണ്ണിലേക്ക് പിടിക്കുന്നത് കുപ്പിൻ്റെത് അല്ല നോൺ സ്റ്റിക്കിൻ്റെത് അങ്ങനല്ലേ. മുമ്പെല്ലാം ഒരു പണ്ടെല്ലാം ഒരു സ്റ്റീലിനോട് ഭയങ്കര ഇൻട്രസ്റ്റായി. മംഗലത്തിന് മുമ്പ് സ്റ്റീൽ പ്ലേറ്റിൽ വയ്ക്കുന്ന, സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിക്കുന്ന അങ്ങനത്തെ എല്ലാം ഒരു ഭ്രാന്തായി. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ കുടിക്കുമ്പോൾ ഏട്ടത്തിയോറെല്ലാം പറയുന്നുണ്ട്, ഇത് എന്തിൻ്റെ മള്ളിക്കാറാണ് സ്റ്റീൽ ഗ്ലാസ്സിനോട് ഭയങ്കര ഇഷ്ടം, ഇത് ഏത് അള്ളിക്ക് മംഗലം എനിക്ക് പോകുന്നതെന്ന് നല്ല പറയുന്നുണ്ടായിന്. എന്നിട്ടൊരു അള്ളിക്ക് അള്ളിക്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കൊടിയമ്മ മാഷാ ഇപ്പം അങ്ങ് കൊടിയമ്മേനെ ഭയങ്കര ഇഷ്ടം പറഞ്ഞാ. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാനില്ലേ നോൺ സ്റ്റിക്ക് അല്ല സോറി നമ്മളെ ചൂടുപാത്രമില്ലേ, ചൂടുപാത്രവും ഫ്ലാസ്കും വാങ്ങിയിട്ടുണ്ട്. ഇതൊരു സെറ്റാന്ന് പറഞ്ഞാൽ വൈറ്റിലും ഉണ്ട് റെഡിലും ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഓഫർ, നല്ല അഫോർഡബിൾ പോലെ കണ്ടെനിക്ക് അറുന്നൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പൊക്കെയല്ലേ ഫ്ലാസ്കും ചൂടുപാത്രവുമാണ്. നല്ല നല്ല ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് റെഡാവോ വൈറ്റാവോ റെഡാവോ വൈറ്റാവോ എന്നിട്ട് പിന്നെ നമ്മളെ കണ്ണിലേക്ക് മെയിനായിട്ട് കയറുന്നത് വൈറ്റല്ലേ. അങ്ങനെ നോക്കി നോക്കിയിട്ട് അതിന് ശേഷം ഞാൻ വൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതൊന്ന് നല്ലുണ്ട് കാണാൻ. നമ്മിപ്പോൾ അറുന്നൂറ് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് അല്ലേ ബസ്സിന് രക്ഷ കൊടുത്തങ്ങ് തീരുന്ന പൈസ. അപ്പോൾ ഇതൊന്ന് വേങ്ങിയെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ യൂസ് ആക്കാമല്ലോ. അങ്ങനെ ഞാൻ എല്ലാം ഉള്ളും പുറമെല്ലാം ഒന്ന് ചെക്കാക്കിയിട്ടില്ലേ, ഫുള്ളൊന്ന് ചെക്കാക്കിയിട്ടായതിന് ശേഷം ഞാൻ ഈ ഈ പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉള്ളും പുറമെല്ലാം ഇപ്പോൾ ഇവിടുന്ന് നോക്കാൻ കഴിയുന്നില്ല, നമുക്ക് പെരുക്കത്തിട്ടായി ഞാൻ നേരെ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ക്ലാസ്സും സംഭവങ്ങളെല്ലാം ഉണ്ട്, വെറൈറ്റി വെറൈറ്റി അതാ നോക്കിയെങ്കിൽ നമ്മളെ കണ്ണു മഞ്ഞളിക്കുന്നതില്ല, അങ്ങനത്തെ എല്ലാ ക്ലാസ്സുണ്ട്. ഓഫറുണ്ട്, ഓഫർ ഇല്ലാണ്ടുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പുറത്തിലെ പൊട്ടിയെങ്കിലും അപ്പുറത്തിലെ മേങ്ങാതിരിക്കാനൊരു മനസ്സ് വരുന്നേയില്ല. അങ്ങനെ കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഒരു അര സെറ്റ് ക്ലാസ്സും പിന്നെ ഒരു അടിപൊളി ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പെരുക്കത്തിട്ടായിട്ട് കാണിക്കാം. ഓക്കെ, ആ പിള്ളേർ ജ്യൂസ് കുടിക്കുന്നു, ഫ്രൂട്ടി കുടിക്കുന്നു, ലൈസ് തിന്നുന്നു, എന്തെല്ലോ ആക്കുന്ന മൂന്നും കൂടിയിട്ട് ഇനിയും പേരിൽ എന്നെ വിട്ടിട്ട് വരുന്ന ഇതെല്ലാം പറയുന്നുണ്ട്. നമ്മ കഴിഞ്ഞത്ര പേരിനെ വിട്ടിട്ട് വന്നില്ല അഞ്ചാറെണ്ണത്തിന്. അപ്പോൾ ഇനിയും വിടണ ഞാൻ ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് മാഷാ അല്ലാ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ട. അപ്പോൾ നമ്മൾ കുറേ ബിസി ആക്കിയിട്ട് കുറേ നമ്മളെ കാണണമെന്നല്ല വിചാരിക്കുന്നതിട്ട് കുറേ ബിസി ആക്കിയിട്ട് മാഷാ അല്ലാ ആ കുഞ്ഞു ബേബിയില്ലേ നല്ല കളിയിലുണ്ട്. നമ്മളൊക്കെ വരുന്ന പോലെ തന്നെ ഉണ്ട് കാണുമ്പോൾ. സ്ഥലമെല്ലാം പറയുമ്പോൾ പിന്നെയും കൈ വേണമെന്നില്ല, കൈയെല്ലാം കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ബിസി ആക്കിയിട്ട് ആയതിന് ശേഷം വീഡിയോസിലിട്ടങ്ങാവോ എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നമില്ല എന്നിട്ട് എടുത്തതാന്ന് പറഞ്ഞാൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ നേരെ താഴോട്ട് പോകുന്നുണ്ട്.
താഴോട്ട് പോയിട്ടായിരുന്നു ഞങ്ങൾ എന്താക്കിയത് നിങ്ങൾക്ക് കാണണ്ടേ? ഇത് കണ്ട് എൻ്റെ മക്കൾ തന്നെ ചൂടിൽ ചോദിക്കും, ഇതിനാണോ ഉമ്മ നമ്മളെ വിട്ടിട്ട് പോയത്? പിന്നെ പ്രശ്നമില്ല, ഫ്രീ ആകുമ്പോഴൊന്നും പിള്ളമാരെല്ലാം ഞാൻ കൊണ്ടുപോകലുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഒന്നിച്ചിട്ട് പോകുമ്പോഴേക്കില്ലേ, നമ്മൾ ഒരു വണ്ടിയിൽ പോകുന്നത്, രണ്ട് വണ്ടിയിൽ പോകുമ്പോൾ ഒരു ആ ഒരു മജ കിട്ടുന്നില്ല. അപ്പോൾ ഒരേ വണ്ടിയിൽ നമ്മൾ പോകും. അപ്പോൾ പിള്ളമാരെല്ലാം ഒന്ന് പുരയിൽ സെറ്റാക്കിയിട്ട് പോകലാന്ന്. പിള്ളേരും നമ്മളാകുമ്പോൾ പിടിക്കുന്നില്ല, നമ്മൾ കുറേ മെമ്പേഴ്സില്ലേ. അപ്പോൾ ഈ ഓരോന്നിനെ ഓരോന്നിനെ അത് കൊണ്ടു തരാം, ലേസ് കൊണ്ടുവരാ, ചോക്ലേറ്റ് കൊണ്ടുവരാ, മറ്റേത് കൊണ്ടുവരാ, മറിച്ചത് കൊണ്ടുവരാ, പുരയിൽ നിർത്തും. എന്നിട്ട് നമ്മൾ ഏട്ടത്തി അനിയത്തിമാരെന്നെ ചില്ലാക്കിയിട്ട് വരും. അപ്പോൾ ജസ്റ്റ് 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 ബാഗിൽ കയറിയിട്ടില്ലേ ചെറിയൊരു പീസ് കേക്ക് കഴിഞ്ഞിട്ടുണ്ടായി. നമ്മൾ കേക്കെല്ലാം ഉണ്ടാക്കുന്നവർ തന്നെ, എന്നാലും ഒന്നിച്ച് കൂടുമ്പോൾ ഒരു ചെറിയൊരു വൈബ്. അങ്ങനെ ഓരോരോ പീസ് എടുത്തിട്ടില്ലേ ഒരു ഒരു സ്പൂണൊന്നും കിട്ടിയില്ല ഒരാൾക്ക്, അത് വേറെ കാര്യമാണ്. പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു മജയാണ്. അങ്ങനെ കേക്ക് എല്ലാം മേങ്ങിയിട്ടായിട്ടില്ലേ നമ്മൾ പിന്നെ നേരെ പോയത് ഐസ്ബർഗിലേക്കാണ്. കുറേ ഐസ്ബർഗിലത്തെ ഐസ്ക്രീം കഴിച്ചിട്ട് ഇനിയിപ്പോൾ മഴക്കാലമല്ല എങ്കിൽ പിന്നെ അങ്ങനെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് എല്ലാവരും പ്ലാനാക്കിയിട്ട് പോന്നാ പോന്നില്ലേ പോന്നാ പോന്നില്ലേ എന്നിട്ട് അങ്ങനെ അറിയാണ്ട് ഐസ്ബർഗിലേക്ക് എത്തിയിട്ട് നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിന് ഐസ്ക്രീമെല്ലാം. ഈ ഐസ്ബർഗിൻ്റെ മെയിൻ പ്രശ്നം എന്താ പറയുക, ഇവിടുത്തെ ഐസ്ക്രീം കഴിച്ചാൽ പിന്നെ അടുത്ത് കഴിക്കാനും ടേസ്റ്റില്ല അറിഞ്ഞാൽ, അതാണ് എൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട്, കുറച്ച് കൂടുതൽ റേറ്റ് തന്നെ ഉണ്ട്. പക്ഷെ റേറ്റ് കൊടുത്തെങ്കിലും അതിനെ അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പം അധികം നമ്മൾ ഇവിടെ തന്നെയാണ് അറിഞ്ഞാൽ വരൽ അങ്ങനെ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഞാൻ വന്നത് നമ്മളെ പെരുക്കാന്ന്, ഉമ്മാൻ്റെ പെരുക്ക്. കുറേ ആയി ഉമ്മാൻ്റെ പെരയിൽ ഞാൻ നിൽക്കാനായിട്ട് വരാറാണ്ട് വരാത്തത്. അപ്പോൾ ഇപ്പോൾ മദ്രസയിലെ ലീവും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ നമ്മളെ പെരുക്കാന്ന് വന്നത്. അപ്പോൾ വരുന്ന പുരയിൽ നിന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ എൻ്റെ അടുക്ക് പോയത് അങ്ങനെ. അപ്പോൾ അത് അത് ആ ഞാൻ പുരയിൽ ഇറങ്ങിയിട്ട് അതിന് ശേഷം ഏട്ടത്തി അനിയത്തി ഓറെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെ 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 ഒരു ഉമ്മാൻ്റെ അടുത്ത് നിന്നിട്ട് ഉമ്മാനെല്ലാം നോക്കിയിട്ട് ഒന്ന് ബിസിയെല്ലാക്കിയിട്ട് പോകാൻ എന്നിട്ട് ഞാൻ ഇങ്ങനെ നിന്നതാണ്. അങ്ങനെ രാവിലെ നമ്മൾ പത്തിലും ബീഫ് കറിയും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വേറെ ആരുമില്ല, ഞാനും ആങ്ങളുടെ ഓള്, ആങ്ങളെ, ഉമ്മ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ നമ്മളെ പുരയിലെല്ലാവരും ഉണ്ട്. എൻ്റെ ഏട്ടത്തിയോറ്, അനിയത്തിയോറ്, ഉമ്മ, നമ്മളെല്ലാം ചെറിയ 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 പിള്ളമാർ, പിന്നെ എൻ്റെ എളപ്പൻ്റെ മോള്, പിന്നെ ഒരളപ്പൻ്റെ മോള് മക്കൾ, പിന്നെ ഒരളപ്പൻ്റെ മേരിയോള് മക്കൾ, മാഷാ അങ്ങനെ എല്ലാവരും ഉണ്ട്. ഒരിക്കൽ ഞാൻ വിചാരിച്ച് ഒരു പോയിട്ട് വോയിസ് കൊടുക്കാമെന്ന്, പിന്നെ വിചാരിച്ചു നാളെ എനിക്ക് ഓർഡറെല്ലാം ഉണ്ട്, പിന്നെ അതും കഴിഞ്ഞെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വോയിസ് കൊടുക്കാം അങ്ങനെ. അപ്പോൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കാര്യങ്ങൾ എന്തെല്ലോ സൗണ്ട് കേട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ക്ഷമിച്ചിട്ടൊന്ന് നോക്കാവേ. പിന്നെ ഈ വോയിസ് ഇങ്ങനെ പെൻഡിങ്ങിലായിക്കൊണ്ട് പോകും. അപ്പോൾ നാളെ കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്, മറ്റന്നാൾ ഓർഡറുണ്ട്, പിന്നെ പെരുന്നാളിൻ്റെ തിരക്കും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ചാച്ചാവും മോനെയും നോക്കിയാൽ മാഷാ അല്ലാ അടിപൊളിയല്ലേ.
മഹത് നോക്കിയിട്ട് ഇങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ടോ ഞാൻ. അങ്ങനെ നമ്മ എല്ലാവരും നാസ്റ്റാക്കിയിട്ട് ആയതിനു ശേഷം പിന്നെ ഞാൻ പെരുക്കി വിട്ടതാണ്. നല്ല മഴയും വരുന്നുണ്ട് പുറത്ത്. പിള്ളേരെ സൗണ്ട് തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ മുറ്റത്ത് തന്നെ മരം മുറിക്കുന്നു, അങ്ങനത്തെ എന്തോ മിഷൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ക്ഷമയോടെ കാണണവേ, സൗണ്ടെല്ലാം നിങ്ങൾ പ്രശ്നമാക്കണ്ട. അപ്പോൾ അതാ നല്ല മഴ വരുന്നുണ്ട്. ഏകദേശം ഒന്നര മണിയാണ് ഇപ്പോൾ ഉച്ച. പക്ഷേ മഴ നിൽക്കുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെ ഉമ്മനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം ആയതിനു ശേഷം ഞാൻ എൻ്റെ പെരക്ക് തന്നെ വന്നതാണ്. അപ്പോൾ ഞാൻ വാങ്ങിയ പാത്രങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാ. ഇതാണ് ഞാൻ പറഞ്ഞ ക്ലാസ്, അടിപൊളി ക്ലാസ്സാണ്. അതൊന്നാണ് വാങ്ങി. പിന്നെ ഇതൊരാറെണ്ണം, പിന്നെ ആ പ്ലേറ്റ് സംഭവങ്ങളെല്ലാം ഉണ്ട്. നല്ല ഉണ്ടാവും ഞാൻ കാണാൻ. അങ്ങനെ അപ്പോൾ നിങ്ങൾ എല്ലാവരും കാസർഗോഡ് പോകുന്നെങ്കിലും ഒന്ന് നോക്ക്. ഓക്കെ, അതിൻ്റെ പണിയുണ്ട്. അതിനിടയിൽ പമ്പേഴ്സ് കൊണ്ടുവന്നിട്ട് വെച്ചിന് യൂസ് ആക്കാത്തതെന്ന് പറഞ്ഞാൽ ഓനുണ്ടതല്ലേ എടലോ കൊണ്ടുപോയിട്ട് അറിയില്ലാന്ന്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഫ്ലാസ്കും ചൂടുപാത്രവും ഗ്ലാസ്സെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാവാ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.